എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത് ഉദ്ധാരണം നഷ്ടപ്പെട്ടവർക്കും അതുപോലെ ലൈംഗിക ബലഹീനത അനുഭവിക്കുന്നവർക്കുമായിട്ടുള്ള പ്രശ്നങ്ങൾക്കുള്ള ഒരു ഒറ്റമൂലിയുമായാണ് ഇന്ന് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ ഇതിനായി ചെയ്യേണ്ടത് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഒറ്റമൂലിയാണ്. അതിനായി ആവശ്യമായ സാധനങ്ങൾ: എള്ളും മുതിരയും തലേ ദിവസം നന്നായി കുതിർത്തിടുക. കുതിർത്ത് വെച്ച എള്ളും മുതിരയും പിറ്റേ ദിവസം നന്നായി കഴുകിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് ഇതിൻ്റെ കൂടെ ഒരു നേന്ത്രപ്പഴം കൂടി മുറിച്ചിടുക. ഇവ മൂന്നും കൂടി നന്നായി യോജിപ്പിച്ച് ഒരു ഗ്ലാസ് ശുദ്ധമായ പശുവിൻ പാൽ കൂടി മിക്സ് ചെയ്തതിന് ശേഷം നന്നായി അടിച്ചെടുക്കുക. ഈ അടിച്ചെടുത്ത മിശ്രിതം ദിവസവും കുടിക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഉദ്ധാരണക്കുറവ്, അതുപോലെ ബലഹീനത ഇവയെല്ലാം പെട്ടെന്ന് തന്നെ തിരികെ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ഒറ്റമൂലിയാണിത്. മാത്രവുമല്ല, ഇത് ശരീരത്തിന് ഏറെ പോഷകം നൽകുന്ന ഒരു കൂട്ടുകൂടിയാണ്. അതുകൊണ്ട് തന്നെ മറ്റു പല പ്രശ്നങ്ങൾക്കും ഇത് നല്ലൊരു ടിപ്പായി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതൊരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ഫലം തരും. എങ്കിലും നിങ്ങൾ ഇത് നിർത്തരുത്. തുടർച്ചയായി ഒരു മാസമെങ്കിലും തുടരാൻ ശ്രമിക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഉദ്ധാരണക്കുറവ് എളുപ്പം തന്നെ തിരിച്ചെടുക്കാവുന്നതാണ്. ഇതുപയോഗിക്കുമ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് അഥവാ കശുവണ്ടി, ബദാം ഇവയെല്ലാം അതിൻ്റെ അഥവാ രാത്രി കിടക്കുന്നതിന് മുൻപ് കഴിക്കുന്നത് നല്ലതാണ്. ശരീരത്തിനാവശ്യമായ പലവിധ പോഷകങ്ങളും ഇതിലൂടെ നിങ്ങൾക്ക് ലഭ്യമാവുന്നതായിരിക്കും. ലൈംഗികാവയവങ്ങളിലേക്കുള്ള രക്തയോട്ടം വർദ്ധിക്കുവാനും അതുപോലെ തന്നെ മൂഡ് റിഫ്രഷ് ചെയ്യാനും എല്ലാം ഇവ ഉപകരിക്കുന്നതാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഉപയോഗിച്ചു നോക്കൂ. ഇതിൻ്റെ ഫലം നിങ്ങൾക്ക് പൂർണ്ണമായി അനുഭവപ്പെടുന്നതായിരിക്കും.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫർമേറ്റീവുമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ അതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.